ഗോകുലിന് എത്ര വയസ്സായിട്ടുണ്ടാവും ആ ടൈമില്?
പൂജ്യം.
എനിക്ക് ഫോർ the പീപ്പിളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ജനിച്ച് ജനിച്ചിട്ടുണ്ട്.
ജനിച്ചിട്ടില്ലേ?
ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് സ്റ്റിൽ ഗാനമേളയ്ക്ക് ജാസിയുടെ ലജ്ജാവതിയാണ് ക്ലൈമാക്സ് സോങ്.
ഇത്ര ചെറിയ പയ്യനെ കൊണ്ട് അന്ത കാലം
ചെറിയ പയ്യനോ, ഇവൻ പ്രണയത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്.
അല്ലേ?
കാരണം ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കും, കാരണം എനിക്ക് അത്രയ്ക്കറിയാം കറക്റ്റായിട്ട്.
ആ
എസ്പെഷ്യലി ഞാൻ ഇതിനകത്ത് രണ്ട് പി എച്ച് ഡി എടുത്തിട്ടുണ്ട്.
ഞാൻ പഠിച്ച കോളേജിലെ ഹെഡ് മാഷാണല്ലോ സാറ്.
നാലര വയസ്സിലാണ് ആദ്യമായിട്ട് പ്രണയിക്കുന്നത്.
സാർ, ജാസി ചേട്ടനുണ്ടോ അതുപോലെ പ്രണയകഥകൾ പറയാനായിട്ട്?
നാലര, യെസ്.
ഹലോ.
അത് re release ചെയ്യാം തീരുമാനിച്ചിരിക്കുന്നു.
ചെയ്യും, തീരുമാനിച്ചിരിക്കും.
ആ ഫോർ the പീപ്പിളും ചെയ്യാം, ജോണി വാക്കറും ചെയ്യാം.
നമ്മൾ ഈ ഓളം തരംഗം എന്നുള്ള വാക്കൊക്കെ എനിക്ക് മുമ്പിലിരിക്കുന്ന അതിഥികളെ പരിചയപ്പെടുത്തുമ്പോൾ ഭയങ്കര കുറഞ്ഞു പോകുന്ന എനിക്കറിയാം. ചരിത്രം സൃഷ്ടിക്കുക എന്ന് തന്നെ പറയാം ഒരു പക്ഷെ, അതായിരിക്കും കുറച്ചെങ്കിലും അവരോടൊരു ജസ്റ്റി ജസ്റ്റിസ് നമുക്ക് കാണിക്കാൻ പറ്റുക ആ ഒരു വേർഡ് വെച്ചിട്ടായിരിക്കും. എനിക്കൊപ്പം ഉള്ളത് നമ്മുടെ സ്വന്തം jayaraj സാറും ജാസി ഗിഫ്റ്റും ഒപ്പം തന്നെ നമ്മുടെ ഗോകുലും. സ്വാഗതം.
ഹായ്.
ഞാൻ ഈ പറഞ്ഞ പോലെ ചരിത്രം സൃഷ്ടിക്കുക എന്നുള്ള സംഭവമായിരുന്നു നിങ്ങളുടെ രണ്ടുപേരെയും കൂട്ടുകെട്ട്. ആ രണ്ടുപേരും കൂട്ടുകെട്ട് അല്ലെ, കൂട്ടുകെട്ട് ഞങ്ങൾക്ക് തന്നത്.
ഞാനല്ല, ജാസി, ജാസിയാണ്. ജാസി.
എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളോടൊക്കെ നിങ്ങൾ എന്താ ചെയ്തേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇന്നും എന്ത് പാട്ട് കേട്ടിട്ടും കാര്യമല്ല, ഒരു ഒറ്റ തവണ ആ മറ്റേ ഒച്ച ഒച്ച അത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഇരിക്കപ്പുറതി ഇല്ല. സത്യം പറഞ്ഞാലേ എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് പറയാൻ പറ്റുമോ?
അത് ഞാൻ ജാസിയുടെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്. കാരണം അതൊരു
എന്താ ചെയ്തേ ജാസി ജാസി ചേട്ടാ?
പകുതിയിൽ കൂടുതൽ നമുക്ക് നമ്മുടെ ആ ഒരു സമയത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം.
ആ സമയം ഇപ്പം ഞങ്ങളെല്ലാവരും ന്യൂ കമേഴ്സ് ആയിരുന്നു. പിന്നെ ഡാൻസ് മ്യൂസിക് നമുക്ക് ട്രൈ ചെയ്യാൻ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ഒരു അവസരമായിരുന്നു. അതിന് സാറ് തന്നൊരു ഫ്രീഡം അതിൻ്റെ ഒരു ഏറ്റവും വലിയ എലമെൻ്റാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് വന്നൊരു ഔട്ട്കം ഭയങ്കരമായിരുന്നു.
ഉം.
കാര്യം പരീക്ഷിക്കപ്പെടേണ്ട ഒത്തിരി സ്റ്റെപ്പ് അന്ന് നിലവിലുണ്ടായിരുന്നു.
അതെ, ഈ
നമ്മുടെ എന്താണ് ഒരു മിക്സ് കൾട്ട് പാട്ടുകളൊക്കെ നമുക്ക് ചെയ്യേണ്ട ഒരു അവസരം അന്ന് കിട്ടിയെന്നുള്ളത് ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
പ്രത്യേകതയാണ്. ആ ആ ആ
അന്നൊരു ഞാൻ ഫില്ല് ചെയ്യാണ് അതിനകത്ത്. അന്ന് ഒരു ആവശ്യമായിരുന്നു, ഒരു ഒരു വേറിട്ടൊരു ശബ്ദം ആവശ്യമായിരുന്നു. പാറ്റേൺ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലുണ്ട് ഡാൻസിങ് വൈബ് അല്ലെങ്കിൽ ആ ഫീലുണ്ട്.
അതെ.
പക്ഷേ റഗയും റാപ്പും ഒക്കെ മിക്സ് ചെയ്ത് നമ്മുടെ നാടൻ നൊസ്റ്റാൾജിക് ലിറിക്സോട് ചേർന്നിട്ടുള്ളൊരു ഒരു വൈബ്രൻറ്റ് മൂവ്, അതെങ്ങനെ എന്നുള്ളത് അറിയില്ല. പക്ഷെ അത് ജാസി ഫുൾഫിൽ ചെയ്ത് തന്നു.
ഉം.
അവിടെ ജാസിയുടെ ശബ്ദവും ഞാൻ ഭയങ്കരമായിട്ട് ആ അതൊരു അതിന് ആ ഞങ്ങളും ചെറുപ്രായം അല്ലേ, നമ്മളൊക്കെ ചെറുപ്രായമായിരുന്നു.
പിന്നെ കുട്ടികൾ വരെ, ഞാനൊക്കെ ചെറിയ പ്രായമായിരുന്നു, ഞങ്ങൾ വരെ ജാസി ചേട്ടൻ്റെ സൗണ്ടിലാണ് പാടിയായിരുന്നേ അല്ലേ? ഗോകുലിന് എത്ര വയസ്സായിട്ടുണ്ടാവും ആ ടൈമില്?
പൂജ്യം.
എനിക്ക് ഫോർ the പീപ്പിളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ജനിച്ച് ജനിച്ചിട്ടുണ്ട്.
ജനിച്ചിട്ടില്ലേ?
അഞ്ചു വയസ്സാകാനോ, like shitting in my pants.
ജനി planning കാലമാണ്.
ഓക്കെ, സോറി.
അതായിരുന്നു അവസ്ഥ.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്
ഇത് ഗോകുലിന്റെ ഗോകുലിന്റെ വയസ്സ് പൂജ്യം.
അല്ല അല്ല കേട്ടിട്ടില്ലേ ആ സമയത്ത് ഈ പ- ഈ പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഒരു വയസ്സുണ്ടോ?
ഓർമ്മയുണ്ടോ?
പിന്നെ സിറ്റി നെറ്റിൽ രാവിലെ ഇതുപോലെ നമ്മളെ ഫോൺ വിളിച്ചിട്ട് ഈ പാട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ സ്കൂളിലൊക്കെ.
ഉണ്ട് അല്ലേ? ആ ആ അതെ
അതുകൊണ്ട് വന്നു ജൂക്ക് ബോക്സിലോ?
ആ ആ ജുക്ക് ബോക്സ് സിറ്റി നെറ്റ്.
അപ്പം നമ്മൾ നമ്മുടെ പ്രായം വ്യത്യാസം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട്
പ്രായ വ്യത്യാസമുണ്ട്. ടു
അതെ, എന്നതിലൊരു തീരുമാനം ഉണ്ടാക്കാം.
മുമ്പോട്ട് പോയാൽ പിന്നെ എന്തായാലും വേണം അത്.
പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ജാസിച്ചാന്റെ സൗണ്ടിലാണ് ആ പാട്ട് പാടിയത്, അല്ലാണ്ട് അതിന് പൂർണ്ണത വരില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ
ഈവൻ ഈ സിനിമയിൽ മാർഗഴിയെ പാട്ട് നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് തന്നെ ജാസി ചേട്ടന്റെ സൗണ്ടിലാണ് നമ്മൾ പാടി അഭിനയിച്ചത്.
അതെ.
അത് ശരി.
എന്നിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ ശബ്ദം ജാസിയുടെ ശബ്ദം കുറച്ച് പ്രായം കുറവുള്ള ശബ്ദമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ഓ ഓക്കെ,
ലൈക്ക് ആളുടെ സൗണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതെ സത്യം. അത് അതുപോലെ തന്നെ നം- മലയാളികളെ എല്ലാവരെയും റാപ്പർമാരാക്കിയത് ജാസി ചേട്ടനും jayaraj സാറും കൂടിയിട്ടാണ് അല്ലേ?
അങ്ങനെ അങ്ങനൊന്നുമില്ല ആ കാലം.
ആക്ച്വലി മിലേനിയം സ്റ്റാർസിലെ സാറിന്റെ പരീക്ഷണങ്ങളിൽ മിലേനിയം സ്റ്റാർസിൽ തന്നെ ഒത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരീക്ഷണങ്ങളുണ്ട്.
തുടക്കം സത്യം
പ്രത്യേകിച്ച് ദാസാറേയും വിജയും ആദ്യമായിട്ട് പാടിക്കുന്നത്,
ഈ ചിരിച്ച് കണ്ണ് നിറഞ്ഞു പോയാ കേട്ടോ.
പിന്നെ ഹരിഹരൻ സാർ ആദ്യമായിട്ട് ക്യാമറ റോളിൽ വരുന്നതും അങ്ങനെ ഉള്ള പരീക്ഷണങ്ങൾ ആദ്യമേ സാറ് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്നൊരു ഒരു എപ്പോഴും ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് പരീക്ഷിക്കാൻ നോക്കാറുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും ചിലപ്പോഴൊക്കെ ഭാഗ്യമുണ്ടാവും. ഈ ആ പരീക്ഷണങ്ങളാണ് ഭയങ്കര സെൻസേഷണൽ ഹിറ്റായി മാറുന്നത്.
ഉം.
അപ്പോൾ ജാസിയെ കണ്ടെത്തുന്നതോ അല്ലെ ജാസി നമ്മളുടെ സിനിമയിൽ വന്നത് തന്നെ അതിൻ്റെ അങ്ങനെ ഒരു ഏറ്റവും വലിയ ട്രെൻഡ് ചേഞ്ചായി മാറുകയാണ്. ആ മ്യൂസിക്കും അതുപോലെ തന്നെ പാടുന്ന രീതി ഇപ്പോഴും ഇത്ര ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് സ്റ്റിൽ അത് ആ എന്താണ് ഒരു ഓഡിയൻസ് ഇവിടെ നമ്മുടെ ഈ ഗാനമേളയ്ക്ക് ജാസിയുടെ ലജ്ജാവതിയാണ് ക്ലൈമാക്സ് സോങ്.
അതെ, ഓ, ഇരുപത് കൊല്ലം
എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്ത് അത്രയും ഫീലുള്ള പാട്ട്.
സത്യം. വേറെ എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ലായിരുന്നു.
അതെ അതെ, അത് പാടിക്കഴിഞ്ഞ് പിന്നെ വേറൊരു പാട്ട് മോളിൽ വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അതൊന്നും വന്ന് ഭവിക്ക് നമ്മൾ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കണമല്ലോ.
അതെ,
അങ്ങനെയുള്ള ഇനിഷ്യേറ്റീവ് പലപ്പോഴും എടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒരു ചേഞ്ച് വേണം നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ.
പക്ഷെ ജാസി ചേട്ടൻ അതിന് മുമ്പ് ചെയ്തിരുന്നൊരു പാട്ട് അത്രയും സോഫ്റ്റ് സോങ് ആയിരുന്നില്ലേ സഫലത്തിലെ തൂവെള്ള തൂകുന്ന പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാട്ടോ അത്.
സഫലത്തിലെ തൂവെള്ള. അതെ,
അപ്പൊ അങ്ങനെ ഒരു പാട്ട് ചെയ്ത മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ ഇത്രയും പാട്ടുകൾ ചെയ്യിക്കുക എന്നുള്ളത്
അതെ അതെ അതെ, അത് തന്നെ ഞ നമ്മുടെയും ഭാഷ തന്നെയാണ്. അങ്ങനെ ലജ്ജാവതി ചെയ്ത ഒരു ജാസിയെ കൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് മാർഗഴി എന്നൊരു പാട്ട് ഭയങ്കര ഒരു എന്താ പറയുക ഫെദർ ടച്ച്,
അത്രയും സോഫ്റ്റ്
ഫെദർ
ഫെദറി, യെസ്, ഭയങ്കര ഫീലാണ്.
ഭയങ്കര
കാരണം ഈ സിനിമ നമുക്ക് കുറേ അധികം പുതിയ പാട്ടുകളുണ്ട്. അതായത് എന്താണ് പബ് ക്രോളുണ്ട്, അങ്ങനെയുള്ള മോഡേൺ ആയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. ഈ പബ് ക്രോളൊക്കെ ഇവിടെ വന്നിട്ടില്ല, പക്ഷേ മറ്റു രാജ്യങ്ങളിലൊക്കെ, വിദേശ രാജ്യങ്ങളിൽ ഒരു പബ്ബിൽ നിന്ന് മറ്റൊരു പബ്ബിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു ട്രെൻഡുണ്ട്.
ആ
അത് ഒന്നിൽ നിന്ന് മറ്റേതിലേക്ക് പോയി അവിടുന്ന് വേറെ മ്യൂസിക്, അങ്ങനെ മാറി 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 നേരം വെളുക്കുന്നവരെ എൻജോയ് ചെയ്ത് ഒരു ഭയങ്കര ഒരു എന്താണ് ഒരു എക്സ്പാൻസിലോട്ട് വരുന്നവരുടെ ഒരു എൻജോയ്മെൻറ്റ് രീതിയുണ്ട്.
ആ അത് ശരി.
അപ്പോൾ അതിൽ പല താളങ്ങളും പല ട്യൂണും വന്ന് കയറിപ്പോവും.
ഉം ഉം ഉം.
അത് അതൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
പരീക്ഷിച്ചിട്ടുണ്ട്.
ഇതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ അത്രയൊക്കെ പരീക്ഷണം ഉണ്ടെങ്കിൽ അതിന് മുകളിൽ നിൽക്കുന്നത് മാർഗഴി എന്നുള്ള ആ പാട്ടായിരിക്കും എന്ന് തോന്നുന്നു.
ഉം.
ജാസിയുടെ ജാസിനെ പാടിയിരിക്കുന്നത്
അതെ. സാറിന്റെ ഫേവറേറ്റ് എങ്ങനെയാണ്? ഈ സോഫ്റ്റ് ആണോ മാർഗ?
മാർഗഴി തന്നെയാണ്. മാർഗഴി, മാർഗഴി, നോ ഡൗട്ട്.
അതെ അതെ. അപ്പം shanthamee raathriyil ഈ ടൈറ്റിലേക്ക് തന്നെ വരുമ്പം അതും അതിലേറെ വലിയ ഹിറ്റ് സോങ്. ഇപ്പൊ അതും ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ഒന്ന് കൂടുന്നുണ്ടെങ്കിൽ അപ്പൊ വരുന്ന പാട്ട് shanthamee raathriyil.
ശാന്തിമിരാത്രി പാട്ട്. കാരണം ഈ പാട്ടുകളൊക്കെ ഒന്ന് നമുക്കൊന്ന് ഡാൻസ് ചെയ്യാൻ തോന്നും ഇപ്പം, അതാണ്.
സത്യം, രണ്ട് സ്റ്റെപ്പ് വെക്കാണ്ട് പറ്റില്ല.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ശാന്തമി രാത്രിയിലുള്ളൊരു വ്യത്യാസമുണ്ട്.
ആ
കാരണം ഇതൊരു ഭയങ്കര എന്താണ് ഒരു സെറീനായിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ നടന്ന ഒരു കഥ. ആ അതൊരു ശാന്തമായ ഒരു രാത്രിയുമായി ബന്ധപ്പെട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
ഒരു ക്രിസ്മസ് രാത്രിയിൽ പാതിരാ കുർബാന നടക്കുമ്പോൾ മൂന്നാറിലെ തൂക്കുപാലത്തിൻ്റെ അടുത്ത് നടന്ന ഒരു പ്രണയകഥ, അല്ലെങ്കിൽ രണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന രണ്ട് കുട്ടികൾ അവരാഗ്രഹിച്ചൊരു പ്രണയത്തിൻ്റെ, അല്ലെങ്കിൽ ഒന്ന് ഒളിച്ചു പോ ഒളിച്ചോടി പോകാൻ ആഗ്രഹിച്ചൊരു മൊമെൻറ്റാണത്.
ഓ ഉം ഉം ഉം.
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പ്രണയകഥയും അത് ലണ്ടൻ ബ്രിഡ്ജിനടുത്തുള്ള ഇന്ന് ഇപ്പോൾ എന്താണ് യു കെയിലൊക്കെ പോയി പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ഇടയിലുള്ള എന്താണ് ഈ ഒരു പുതിയ തരം റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അവരുടെ ലിവിങ് ടുഗദറോ അല്ലെങ്കിൽ ഡേറ്റിങ്ങോ ഇങ്ങനെയൊക്കെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട്
ഉം. ആ
സിറ്റുവേഷൻഷിപ്പ്.
സിറ്റുവേഷൻഷിപ്പ് അങ്ങനെയൊക്കെ അതെല്ലാം ചേർന്ന് വരുമ്പോൾ ഈ അത് നമ്മൾ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
കൊറേ ഷിപ്പുകളുണ്ട്.
ഈ രണ്ട് ബ്രിഡ്ജസ് പോലെ, ലണ്ടൻ ബ്രിഡ്ജും മൂന്നാറിലെ തൂക്കുപാലം പോലെ രണ്ട് കാലം, രണ്ടായിരത്തി ഇരുപത്തിനാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതും, രണ്ട് പ്രണയ രീതികൾ, ഇമോഷൻ സെയിമാണ്, രണ്ട് അപ്രോച്ച്.
ഉം ഉം ഉം. ഓക്കെ.
അതാണ് അതിൻ്റെ അകത്തെ വ്യത്യാസം. അത് നമ്മൾ പാട്ടിലൂടെ, അപ്പോൾ ജാസിക്കാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് ഈ രണ്ട് കാലം, രണ്ട് കാലത്തെ പാട്ടുകൾ.
അതെ
പിന്നെ അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് ഗോകുലും
അതെ. രണ്ട് കവിതാക്കളും ഇവർ തന്നെയാണോ?
അല്ല, അതിൻ്റെ എഴുപതുകളിൽ ഗോകുൽ വരുന്നു.
ഇദ്ദേഹമാണ്.
അവിടെയാണ് അന്നത്തെ കാലത്തെ പ്രണയ സങ്കല്പങ്ങളും റൊമാൻറ്റിക് എന്ന മോമെൻസും ഉള്ളത്, നസീർ സാറിൻ്റെ കാലമൊക്കെ ഉള്ള നല്ല പാട്ടുകൾ.
അതെ അതെ അതെ.
അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാൻ വേറെ ആരുമില്ല ഗോകുലല്ലാതെ.
ഇത്ര ചെറിയ പയ്യനെ കൊണ്ട് അന്ധകാലത്ത്
കാരണം ചെറിയ പയ്യനോ, ഇവൻ പ്രണയത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്.
അല്ലേ?
കാരണം ഈ അത് ഭയങ്കര
എന്തായി പറയണേ?
എന്തൊക്കെയാ പറയണേ?
അതെ.
ആണോ ഗോകുൽ? അങ്ങനെ
ഭയങ്കര ഒരു, ഞാൻ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആലോചിച്ചതാണ്, അവൻ്റെ ആ ഭയങ്കര എക്സ്പ്രസീവാണ് ചിരിയും അവൻ്റെ ഓരോ ജസ്റ്റേഴ്സും അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്.
ആഹാ.
ആ മാർഗഴിയ പാട്ട് കണ്ടാൽ അറിയാം.
ശരി, ഭയങ്കര റൊമാൻറ്റിക് ആണ്. പക്ഷെ ഹക്കീമിനെ കണ്ടിട്ടല്ലേ സാറ് ഈ പറഞ്ഞ പോലെ?
ഹക്കീമിൻ്റെ തേഴ്സ്റ്റുണ്ട് ജീവിതത്തിലോടുള്ള ഒരു അവൻ്റെ ആഗ്രഹം, അത് നമുക്ക് നമ്മളെ വേദനിപ്പിക്കും അല്ലേ?
ആ അതെ സത്യം.
ഇവിടെയും അതേപോലെ തന്നെ വേദനയുണ്ട്. കാരണം അവൻ്റെ പ്രണയം സബലീകരിക്കാനുള്ള വേദന.
ഉം ഉം ഉം.
രണ്ടും ഇമോഷൻ സെയിമാണ്, പക്ഷെ രണ്ട് അറ്റ്മോസ്ഫിയർ ആണ്.
ഉം. അതെ, മരുഭൂമിയാണ്.
ഒന്ന് മരുഭൂമിയാണെങ്കിൽ കാടും മഞ്ഞുമുള്ള സ്ഥലമാണ്, പക്ഷേ പെയിൻ സെയിമാണ്.
അതെ, സെയിം ആണ്. ഇപ്പൊ പറയണു സെയിം പെയിൻ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ കാട്ടിൽ നിന്ന് ഛെ, മഞ്ഞ് ഛേ മരുഭൂമിയിൽ നിന്ന് മഞ്ഞിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ ഈ പണ്ടത്തെ കാലത്തെ പ്രണയങ്ങളും മറ്റും ഉണ്ടാവുമല്ലോ. അതിങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്ത് സാറ് പറഞ്ഞു പി എച്ച് ഡി എടുത്തിട്ടുണ്ട് പറഞ്ഞു, എങ്കിലും എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു കഥാപാത്രത്തില്?
റിസർച്ച് പേപ്പർ ഇതായിരുന്നല്ലോ, സെവൻറ്റീസിലെല്ലാം ആയിരുന്നു.
ഊ.
അപ്പം അവൻ്റെ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ ആരെങ്കിലും നോക്കി കണ്ട് പഠിക്കേ അല്ലെങ്കിൽ?
സാറില്ലേ ഇവിടെ?
കറക്റ്റ്, അതല്ലേ കറക്റ്റ്.
സാറില്ലേ ഡയറക്ടറായിട്ട് സാറുണ്ടല്ലോ. പിന്നെ
അതാണ്, അത് എന്തുകൊണ്ട് പറയുന്നില്ല ഞാൻ ആലോചിക്കുന്നത്.
അതെ, അതിന് വെയിറ്റിംഗ് ആയിരുന്നല്ലേ?
ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കും, കാരണം എനിക്ക് അത്രയ്ക്കറിയാം കറക്റ്റായിട്ട്.
ആ
എസ്പെഷ്യലി ഞാൻ ഇതിനകത്ത് രണ്ട് പി എച്ച് ഡി എടുത്തിട്ടുണ്ട്.
ഞാൻ പഠിച്ച കോളേജിലെ ഹെഡ് മാഷാണല്ലോ സാറ്.
ഓക്കേ, ആരോടാ
അതാണ് അതിൻ്റെ അകത്ത് ഞങ്ങൾ പോയി നമ്മളൊരു പ്രണയകഥ എടുക്കുമ്പോൾ നമ്മൾ പഠിക്കണം, അത് എന്തും പഠിക്കണമല്ലോ. അപ്പം അതിനുവേണ്ടി ജാസിയും റിസർച്ച് ചെയ്തു.
ജാസ് ചേട്ടൻ എന്നോടൊന്നും ചോദിക്കല്ലേ എന്നാണ് ഇരിക്കുന്നത്. എങ്കിലേ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു പ്രണയനായകനെ അവതരിപ്പിക്കുമ്പോഴത്തെ ആ ഒരു സംഭവം? ആദ്യത്തേതിൽ വെള്ളം പോലും കിട്ടാണ്ട് പാവം.
പറയൂ പറയൂ.
ഓക്കെ, പ്രണയിപ്പിയെ പഠിപ്പിച്ച, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണല്ലോ സാർ.
ആ
അപ്പം സിനിമ കഴിയുന്നതിന് മുന്നേ ഞാൻ പ്രണയിപ്പിക്കാൻ പഠിപ്പിക്കും എന്നുള്ളതായിരുന്നു സാറിൻ്റെ ഒരു ഒരു വാശി.
വാശി. ആ
ഒന്നെനിക്ക് സ്ട്രെയിൻ എടുക്കേണ്ടി വന്നു,
അതെ,
എനിക്കൊന്നും
ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
ഈ പറഞ്ഞ പോലെ നയൻറ്റീൻ സെവൻറ്റീസിലെ പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പ്രേമമാണ്.
ആ
എന്തായാലും ഞങ്ങള് പ്രേമിക്കുന്നത് എങ്ങനെയാ?
എന്താ
ഇവിടെ നേരിട്ട് കണ്ട് ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നു, പാർട്ട്ണറിനെ കാണുന്നു.
ഞങ്ങ ഞങ്ങളോ അങ്ങനെയാണോ?
ആ ഓൾമോസ്റ്റ് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോള് നമുക്ക് കണ്ടൂടെ, വീഡിയോ കോൾ ചെയ്താൽ പോരെ.
ആ അത് ശരി. ആ
ഇത് അതൊന്നും ഇല്ലാതെ ആ ഒരു കാലഘട്ടം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി.
ആഹാ
അത് പക്ഷെ ഭയങ്കര രസമായിരുന്നു ചെയ്യുമ്പോൾ, ഭയങ്കര ഒരു വാമത്ത് ഉണ്ടായിരുന്നു.
ആഹാ ജെൻസി അല്ലേ?
ജൻസിയാണ്.
ജെൻസിയാണ്. അതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത് ഒരു ആ അതെ ശരിയാണ്, വളരെ ശരിയാണ്,
ഞങ്ങൾ മൂന്നും ജെൻസിയാ. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും ഇങ്ങനെ സിനിമ?
സത്യം.
ഇപ്പോഴത്തെ മ്യൂസിക് അവരെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കാൻ പറ്റുമോ അല്ലേ? നമ്മളുടെ മനസ്സിലതുള്ളതുകൊണ്ടാണ്.
അതെ അതെ,
ഞങ്ങൾ അന്നും ജെൻസി ആയിരുന്നുള്ളതാണ് അല്ലേ?
അതെ മ- അതെ.
മനസ്സ് ജെൻസി.
പക്ഷെ എങ്കിലും നിങ്ങൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ യുവാക്കളുടെ പൾസർ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അത് ആരും അതിലൊരു എതിര് എതിര് ഏ
ഞങ്ങൾ യുവാക്കളാണ്, ഞങ്ങൾ യുവാക്കൾ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
അത് സ- സത്യം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും അപ്പൊ കാണുമ്പോഴും കാണുമ്പോഴും ഒരേപോലെ
എന്ത് എന്തൊക്കെ പ്രതീക്ഷിച്ചാലും ഞങ്ങൾ വിടില്ല.
വിടില്ല. അതെ, ഓക്കെ. പക്ഷെ അതല്ല, ഞാനതാ കാര്യമായിട്ട് പറയണത്. നിങ്ങൾ രണ്ടുപേരും നമ്മൾ അന്ന് കുറെ അല്ല അങ്ങനെയല്ല, എന്താ ഇതേ സത്യം പറഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല.
മറ്റന്നാ ഇതൊന്നും കാര്യമല്ലായിരുന്നോ ഇതിന് മുൻപ് പറഞ്ഞു? സത്യമല്ലേ പറയുന്നതൊന്നും?
ഇതെന്നെന്തോ എനിക്കെന്തോ സംഭവിക്കുന്നു. ഓക്കെ, പക്ഷെ എങ്കിലും അതെ, നിങ്ങൾ രണ്ടുപേരെ അന്നും ഇപ്പോഴും ഒരേപോലെ തന്നെ ഇങ്ങനെ പോകുമ്പോ അത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്.
യെസ്,
അതിനെന്തെങ്കിലും സീക്രട്ട്?
കാരണം നമ്മൾ ഇവരുടെയൊക്കെ എസ്പെഷ്യലി പുതിയ തലമുറയുടെ അവരുടെ അവരുടെ ടേസ്റ്റ്, അവരുടെ പാട്ട്, അവരുടെ ജീവിത രീതി, അല്ലെങ്കിൽ അവരുടെ പ്രണയ സങ്കല്പങ്ങളും അതൊക്കെ നമ്മൾ അവരറിയാതെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് കൂടുതൽ. അപ്പം ഞങ്ങളുടെ കാലം, എൻ്റെ ജാസിയുടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്, ഞങ്ങളൊക്കെ സെവൻറ്റീസിലൊക്കെ ശരിക്കും അതിൻ്റെ ഫീൽഡിൽ, ജാസിയൊക്കെ ചെറുപ്പമല്ലോ, കൊച്ചുകുട്ടി.
ഓ ശരിക്കും
The O G O Gs
ആ ജാസിൻ്റെ ഇടയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ, രണ്ടിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ആ ഒരു മെലഡി കാലം, ഞങ്ങളുടെ മെലഡിയോടൊപ്പം തന്നെ പ്രണയകാലവും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഈ പുതിയ തലമുറയ്ക്ക് കിട്ടിയ സൗഭാഗ്യം ഞങ്ങൾ അസൂയോടെ നോക്കി കാണുന്നുണ്ട്, വേറെ കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ജലസമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അവരുടെ കഥയും കൂടെ പറയാമെന്ന് വിചാരിക്കുന്നത്.
ഓക്കേ.
അങ്ങനെ അപ്പോൾ രണ്ടും ആ പാട്ട് ജാസിയുടെ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുമ്പോഴും നമ്മളതിനോട് അതിനെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ജാസേട്ടൻ ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ jayaraj സാറിന്റെ കൂടെ വീണ്ടും എത്തുന്നത്.
അതെ.
അപ്പൊ അദ്ദേഹം ഈ ഒരു കഥയായിട്ട് വന്ന് പറയണു, jayaraj സാറിന് ഫസ്റ്റ് മനസ്സിൽ വന്നുള്ള സംഭവം എന്തായിരുന്നു?
സാറ് പറയുമ്പോൾ ഇതിൽ ഇച്ചിരി പ്രശ്നമായിട്ട് തോന്നിയത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മെലഡിക്കായിട്ടുള്ള പാട്ടുകൾ ചെയ്യാൻ വേണ്ടി ഒരു ചില ടൈം ഡിഫൈൻ ചെയ്യുന്നതാവുന്നതുകൊണ്ട് ആ ഭാഗത്തോട്ട് കുറച്ച് ഇതായിട്ട് വന്നു.
ആ
പിന്നെ സാറിന് വേണ്ടി മെലഡി ചെയ്യുമ്പോൾ നമുക്കൊരു നോർമൽ ഒരു ഗിറ്റാർ പാട്ടല്ലാതിരിക്കണമെന്നൊരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരു സാധാരണ അറിയാലോ, സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഒന്ന് ചെറിയൊരു ഡെപ്ത് കൊണ്ടുവരണമെന്നുള്ളൊരാഗ്രഹം മെലഡിയിൽ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് കാരണമുള്ള ഒരു കുറച്ച് സമയത്തുള്ള ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു പാട്ടുകൾ ഓക്കെ ആവാനായിട്ട്. അതായിരുന്നു.
ഇപ്പം ജയരാജും ജാസി ഗിഫ്റ്റും വീണ്ടും ഒന്നിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ആന്റിസിപ്പേഷൻ ഉണ്ടായിരുന്നല്ലോ. ആ ഒരു പ്രഷർ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു പ്രഷർ ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു ത്രില്ലാണ്. കാരണം ഈ ഞങ്ങളുടെ പാട്ടിനെയാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. കാരണം ഇരുപത് കൊല്ലമായിട്ട് ഹിറ്റായി നിൽക്കുന്ന ലജ്ജാവതിയെ എങ്ങനെ ബ്രേക്ക് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത.
അതെ. ഉം.
അപ്പോൾ അതിന് പബ് ക്രോൾ പോലുള്ളൊരു പാട്ട് ഒരു പക്ഷേ അതിനൊരു ഡയമെൻഷൻ ഒന്ന് മാറ്റിയേക്കാം, പക്ഷേ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അതൊരു സംഭവിക്കുന്ന, വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു, പക്ഷേ ഇതിനൊരു ഡിഫറൻസ് ഉണ്ട്.
ഉം.
മറ്റേ പലതും മാറി മാറി വരുമ്പം മെലഡിയിൽ ഒരു പക്ഷേ നമുക്ക് കൂടുതൽ കോൺകർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ജാസിക്ക് പാടിയും ആ മെലഡിയസ് ആയിട്ടുള്ള ആ ട്യൂണും ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുത്തുന്നുണ്ട്.
ഉം. പറ്റുന്നുണ്ട്. ഓക്കെ.
ഹക്കീം അത്രയും നമ്മൾ പ്രേക്ഷകർ അത്രയും ഏറ്റെടുത്തൊരു കഥാപാത്രമായിരുന്നല്ലോ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ എക്സ്പെക്ട് ചെയ്യും. ഗോകുല ഗോകുലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ ഇനിയിപ്പോൾ വരുന്നത് ഒന്നും കൂടെ ബെറ്റർ ഉള്ള ഒരു സംഭവമായിരിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ shanthamee raathriyil എന്നുള്ള എൻ്റെ കഥ വന്ന് പറഞ്ഞപ്പം ഗോകുൽ ആദ്യം ചിന്തിച്ചത് എന്താണ്? എന്തായിരുന്നു ഗോകുലിന്റെ മനസ്സിൽ ആദ്യം വന്നേ?
ഓക്കെ, ഇത് ഹക്കീം എന്നുള്ള കഥാപാത്രത്തിൽ നിന്നും വേറെ കുറേ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇതൊരു ലവ് സ്റ്റോറി ആയിരുന്നു. അത് ഒരുപാട് ഇഷ്ടമുള്ളൊരു ജോണറാണ് ലവ് സ്റ്റോറി. നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു ജോണറാണ്. ഏത് മനുഷ്യനാണെങ്കിലും എല്ലാവരുടെ മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാവും, പ്രേമം ഉണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്, ആ ഒരു ലവ് സ്റ്റോറി എന്നുള്ളൊരു എലമെന്റ്. അത് ആരാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, അതും ഒരു ഫാക്ടറാണ്.
അതെ,
ഇതൊക്കെ തന്നെയാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചതും ഈ സിനിമയിലേക്ക് എന്നെ ഇന്നാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്.
എന്നാ നമ്മുടെ റിയൽ ലൈഫ് എലമെന്റ്സ് എന്തൊക്കെയുണ്ട് സിനിമക്കകത്ത്?
അല്ലേ ഇത് പറഞ്ഞു തന്നെയാണത്.
അതല്ലേ, ആ
എല്ലാവരുടെ മനസ്സിലൊരു ഇഷ്ടമുണ്ടല്ലോ, പ്രേമുണ്ടല്ലോ, അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാലോ.
എക്സ്പ്രസ് ചെയ്യാം.
അതെ
അതെ, ഈ രൂപത്തിലും കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടല്ലേ?
അതെ,
ആ, അതിലേക്ക് എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്?
സാറിന്റെ സാറിന്റെ തന്നെ കംപ്ലീറ്റ്.
ഇല്ല, അത് കാണുമ്പം ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ അവനുള്ളൊരു നിഷ്കളങ്കത, ആ ഒരു എലമെൻറ്റ് ഭയങ്കരമായിട്ടുണ്ട്.
അതെ. ഉം.
പിന്നെ ആ റൊമാൻറ്റിക് പരിവേഷമുണ്ട്, അതുപോലെ തന്നെ അവൻ്റെ ഒരു ഇന്നസെൻറ്റ് ഫീച്ചേഴ്സുണ്ട്.
ഉം. ആഹാ.
അതാ നമുക്ക് ആ പാട്ടിലും ആ കഥാപാത്രത്തിലും ഉണ്ട്, പൂർണ്ണമായിട്ടും നിന്നിട്ടുണ്ട്.
ഉം.
ചന്ദ്രൻ എന്നുള്ള കഥാപാത്രമാണ്. അപ്പോൾ അവൻ പാടുന്ന പഴയ തമിഴ് പാട്ടുകളൊക്കെ ഉണ്ട്. കാരണം അവൻ്റെ അച്ഛൻ തമിഴ് തമിഴ് ബാക്ക്ഗ്രൗണ്ടാണ്.
ആ
അമ്മ അച്ഛനവൻ, കാരണം അച്ഛൻ അവിടെ നാട് വിട്ട് പോയിരിക്കുന്നു. പക്ഷേ ഇവൻ്റെ മനസ്സിലുള്ള ആ ഒരു അതിനോട് ചേർന്നിട്ടുള്ള അച്ഛൻ്റെ ശബ്ദമാണ് അവന് കിട്ടിയിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. അവൻ പാടുന്നുണ്ട് അത്. പിന്നെ ഈ കടലമുട്ടായി ലവ് ലെറ്ററിൽ പൊതിഞ്ഞിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ വളരെ പാലത്തിൻ്റെ ഈ തൂക്കുപാലത്തിൻ്റെ കൈവരിയിൽ ലവ് ലെറ്റർ എഴുതി വെക്കുക, അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ഓക്കെ. ഉം.
അപ്പം അത്രയും നിഷ്കളങ്കമാണ് ആ അതിൻ്റെ ആ അറ്റ്മോസ്ഫിയറും അതെ അവരുടെ പ്രവൃത്തികളും അതാണ്.
ഓക്കെ
അപ്പം അങ്ങനെ ഒരു സെറീനായിട്ടുള്ളൊരു ലവ് സ്റ്റോറി, അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ്, ഇത്രയും കാലം ഒരുപാട് കാലം കാത്തിരുന്നവർ, അതാണ് എൻ്റെ ശാന്തമി രാത്രി.
ഓക്കെ
ആ രാത്രിയുടെ പ്രത്യേകത അതാണ്.
ഓക്കെ. സാറിന്റെ ലൈഫിൽ എന്തൊക്കെ എലമെന്റ്സ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്?
അത് പറയാൻ ഒരു മൂന്നാല് ഇൻ്റർവ്യൂ വേണ്ടി വരും. അതിൽ
രണ്ടെണ്ണോ
ഞാൻ പറയുന്ന കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നാലര വയസ്സിലാണ് ആദ്യമായിട്ട് പ്രണയിക്കുന്നത്.
സാർ?
നാലര, യെസ്. ഒന്നാം ക്ലാസ്സിൽ ആദ്യം ഫസ്റ്റ് ബെഞ്ചിൽ ഇരിക്കുമ്പം ആ ബെഞ്ചിൻ്റെ അങ്ങേ സൈഡിലിരുന്ന കുട്ടിയോടാണ് ആദ്യത്തെ പ്രണയം.
ആ,
രമാദേവി എന്നായിരുന്നു പേര്.
പേര് വരെ ഓർത്തിരിക്കുന്നുണ്ട്.
ആ പിന്നെ എല്ലാം ഓർമ്മയാണ് കംപ്ലീറ്റ്. അന്നത്തെ എൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന ഒരു ചന്ദനക്കുറിയോ ഭസ്മക്കുറിയോ ഉണ്ട്, കുളിപ്പിന്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അന്നത്തെ കാലത്തെ കുളിപ്പന്നിലെന്ന് പറയില്ല, കുളി കഴിഞ്ഞിറങ്ങുക, പിന്നെ കയ്യിൽ സ്ലൈറ്റും ഒക്കെ ആയിട്ടുള്ള.
ആ ഉവ്വ് അറിയാം,
ഞാൻ പിന്നീട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കുട്ടിയെ ഇങ്ങനെ, കുട്ടിയെന്ന് ഞാനിപ്പോൾ പറയുന്നു, രമാദേവിയുടെ വീടിൻ്റെ വാതിലൊക്കെ പോയി ഞാൻ ഇങ്ങനെ നോക്കി നിന്നിട്ടൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. ഒ- ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ
ആ ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അവരുടെ വീട്, അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കന്ന് അറിയില്ല എന്താണ് ഇതിൻ്റെ പേര്, പ്രണയം എന്നാണോ എന്നറിയില്ല, പക്ഷേ അട്രാക്ഷൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
പിന്നീട് എനിക്കൊന്ന് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാനിത് പറഞ്ഞപ്പം ഇങ്ങനെ അവരന്വേഷിച്ച് പോയി ആളെ കണ്ടെത്തുകയൊക്കെ ചെയ്തു. അവരിപ്പം
രമാദേവിനെ
ആ അവരെ ഞാൻ കണ്ടിട്ടില്ല. അവർ ഒരു ഡോക്ടറാണ് ഡൽഹിയിൽ. അപ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമില്ല, കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ മുഖമാണ്.
കൊള്ളാട്ടോ.
അതൊക്കെ ഒരു
ജാസി ചേട്ടനുണ്ടോ അതുപോലെ പ്രണയകഥകൾ പറയാനായിട്ട്?
ഹലോ,
ചായ കുടിക്കണം,
ചായ വന്നു സാറേ.
വിശക്കുന്നുണ്ടാവും എനിക്കറിയാം, പക്ഷെ എന്നാലും ജാസി ചേട്ടൻ മുങ്ങാൻ നോക്കണ്ട. ഉണ്ടോ?
ഇന്ന് വൈകിട്ടുണ്ടോ സാറിന് പ്രോഗ്രാം?
ആ അതാ ഈ കാരണം പാട്ടായിട്ടേ വരുള്ളൂ പിന്നെ ആൻസർ.
ഓക്കേ, ഓ മതി, ധാരാളാണ്.
പാടും,
അല്ല, ഞങ്ങളുടെ പ്രേമത്തിൻ്റെ കോൺസെപ്റ്റ് ഇപ്പോൾ പുതിയ കുട്ടികളുടെ, പുതിയ കുട്ടികളെന്നുള്ളതല്ല, ഇപ്പം ന്യൂ ജനറേഷൻ്റെ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന തോന്നുന്നു.
പുതിയ രീതിയാണ് അനുജ പെട്ടെന്ന്. അതെ അതാ,
നേരത്തെ കൈലാഷ് പറഞ്ഞതുപോലെ ഓരോ ആഴ്ചയും മാറുകയോ അല്ലെങ്കിൽ ഓരോ അങ്ങനത്തെ ഒരു ഡേറ്റിംഗ് ആണ് ഇപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നുന്നത്.
അതെ, ഡേറ്റിംഗ് ലിവിങ് ടുഗദർ. അതെ, മറ്റേത് ഈ കാലം വൈകി ടൈമില്ല,
അതെ കൊള്ളാട്ടോ, ഇതൊക്കെ വരുട്ടോ.
വരണം, അതിനു വേണ്ടിയാണല്ലേ.
അതെ അതെ അതെ, കൊള്ളാം.
അയ്യോ, അറിയാതെ സത്യം പറഞ്ഞു.
സാരല്ല, കമന്റ്സ് വന്നോളുന്ന്.
കുഴപ്പമില്ല.
നേരത്തെ പറഞ്ഞല്ലോ സഫലത്തിൽ തുടങ്ങി, ഉം, നല്ലൊരു ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള ഒരു പാട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അങ്ങ് വന്നു ചരിത്രം കുറിച്ചു. പിന്നെ വന്നു ഇങ്ങനെ ഓരോരോ മറ്റേ നമ്മുടെ തെമ്മാടിക്കാറ്റ് വന്നിട്ടുണ്ട്, അല്ല മറ്റേ നമ്മുടെ അശ്വാരൂഢനിലെ പാട്ട് വന്നിട്ടുണ്ട്.
അഴകാല്ല.
അപ്പോഴൊക്കെ ജാസി ചേട്ടൻ്റെ മീതെ നേരത്തെ jayaraj സാറിനോട് ചോദിച്ച പോലെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇതിനെ ബീറ്റ് ചെയ്യണം, ഇതിനെ ബീറ്റ് ചെയ്യണം, ജാസിയിൽ നിന്ന് ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്ന ഇതല്ല, ഇതിൽക്കും മീ- മീതെയാണെന്നുള്ള സാധനം ഉണ്ടായിരുന്നോ?
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൂ സാറേ, ഇത് ഫാസ്റ്റ് ആണെങ്കിലും സ്ലോ ആണെങ്കിലും കേൾക്കാനുള്ള ഒരു ഒരു ഇമ്പം ട്യൂണുകൾ കൊണ്ടാണെങ്കിൽ അതിനെ ബീറ്റ് ചെയ്യണമെന്നുള്ളൊരു കാറ്റഗറി നമുക്ക് നമുക്ക് സാറ് പറഞ്ഞതുപോലെ നമുക്കത് നമുക്കിത് ചിന്തിച്ചെടുക്കാൻ പറ്റുന്നില്ല. അത് എല്ലാം ഡിപ്പെൻഡഡ് ആയിരിക്കും. നമ്മളിനി എത്ര നമ്മൾ പർപ്പസ്ലി നമുക്ക് ബീറ്റ് ചെയ്യണം എന്ന് വെച്ചാൽ നടക്കില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അതിപ്പോൾ അഴകാലിലൊക്കെ ആണെങ്കിൽ ഇറങ്ങി കുറേ നാൾക്ക് ശേഷമാണ് വീണ്ടും
അതെ
അതെ
ഒത്തിരി ശ്രദ്ധിച്ചത്, ശ്രദ്ധിക്കാൻ തുടങ്ങിയത് നില്ല് നില്ല് തെമ്മാടിക്കാറ്റ്. അപ്പോൾ എപ്പോഴും പാട്ട് ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് പണ്ടത്തിനെക്കാട്ടിലും ഇപ്പോഴും ഒരു അണ്ടർ പ്രഷർ നമ്മളെപ്പോഴും വർക്ക് ചെയ്യേണ്ടി വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാര്യം ഇത് കേൾക്കുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും റെസ്പോൺസ് എന്നുള്ളൊരു തിങ്കിങ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്.
ഉം.
പിന്നെ അതിനകത്ത് നിർത്തി ഇഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു കടമ ഉണ്ടല്ലോ മ്യൂസിക് ഡയറക്ടറിനെ.
അതെ
അത് പണ്ടത്തേനെക്കാട്ടിലും ഇപ്പോഴെല്ലാവരും ഒത്തിരി മ്യൂസിക് കേൾക്കുന്നവരാണ്. സ്ട്രെയിറ്റ് ഈ ഒരു സമയത്തൊക്കെ നമുക്ക് കോപ്പിയടിയൊക്കെ ചെയ്യാൻ പറ്റും. അത് നമുക്കെല്ലാം കാണാത്തൊരു സംഭവങ്ങളിൽ പലതും പണ്ടത്തെയൊക്കെ മ്യൂസിക്കുകൾ കേട്ടാലും അറിയാം.
പറ്റും.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒത്തിരി കേൾക്കുന്നതാണ്. യൂണിവേഴ്സലായിട്ടുള്ള എല്ലാ മ്യൂസിക്കും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ,
ഒത്തിരി സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്താനുള്ളൊരു പാട് ചെറുതല്ല. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു ഇതാണ്. പിന്നെ എപ്പോഴും പാട്ടിൻ്റെ ബേസിക് ട്യൂണിൽ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ട്.
ഉണ്ട്
നല്ല ട്യൂണാണെങ്കിൽ അത് സ്പീഡുള്ള പാട്ടാണെങ്കിലും സ്ലോ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളൊരു കാഴ്ചയാണ്.
ഉണ്ട്. ഇപ്പൊ ഈ ഫോർ the പീപ്പിളിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കാലം തെറ്റി ഇറങ്ങിയ സിനിമ എന്നാണ്. സാറിന് അങ്ങനെ തോന്നലുണ്ടോ?
ഫോർ the പീപ്പിളോ?
ആ, ഇല്ല.
ഏയ്, കാരണം കാലം തെറ്റല്ല, അന്നും ഇന്നും ഒരുപോലെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അതാണല്ലോ ഇപ്പോൾ ശാന്തമീ രാത്രി അങ്ങനെയാണല്ലോ. അന്ന് തൊണ്ണൂറ്റി ഒന്നിലാണ് ജോണി വാക്കർ, ഇന്നും അതിൻ്റെ ഫാഷനും ട്രെൻഡാണ്, പാട്ടും ട്രെൻഡാണ്.
അതെ. ഉം.
അപ്പോൾ അത് ആ
അതുകൊണ്ടല്ല, ഇപ്പൊ ആൾക്കാർക്ക് re release കാണാനുള്ള ഒരു ആകാംക്ഷയാണുള്ളത്.
കാലത്തിന് മുമ്പേ.
ഇത് എവിടെയും കാണാൻ കിട്ടുന്നില്ല.
ആ അത് റിലീസ് ചെയ്യാം തീരുമാനിച്ചിരിക്കുന്നു.
ചെയ്യും, തീരുമാനിച്ചിട്ടുണ്ട്. സന്തോഷം, കാരണം ഇതിനെവിടെയും കാണാൻ കിട്ടുന്നില്ല.
ആ ഫോർ the പീപ്പിളും ചെയ്യാം, ജോണി വാക്കറും ചെയ്യാം, പോരെ?
മതി, ധാരാളം. എങ്കിലേ ഇപ്പൊ അതിൽ പറയുന്ന കുറെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇത് ഇന്നാണ് ഇറങ്ങിയിരുന്നെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയായിരിക്കും ആൾക്കാർ അപ്രോച്ച് ചെയ്യാൻ ചിന്തിച്ചിട്ടുണ്ടോ?
അന്ന് അതുപോലെ തന്നെ ആയിരിക്കും. കാരണം വെച്ചാൽ എന്നും അത് കാലം മാറുന്നതനുസരിച്ച് അതിൻ്റെ ആക്ടിന് മാത്രമുള്ള മാറ്റം വരുന്നുള്ളൂ, അവർ ചെയ്യുന്ന പ്രോസസ്സിന് മാത്രമേ. ബാക്കി ഇമോഷൻ സെയിം അല്ലേ.
ഉം, അതെ.
നമുക്ക് പ്രതികരിക്കണം എന്ന് തോന്നുന്നു, പുതിയ തലമുറയിലെ കുട്ടികൾ പ്രതികരിക്കുന്നു. അന്ന് ടെക്നോളജി, അന്ന് അവർ ഇതൊക്കെ ആയിരിക്കും, ഇൻ്റർനെറ്റ് ആയിരിക്കും. ഇന്ന് എ ഐ വെച്ചിട്ടുള്ള ടെക്നോളജി ആയിരിക്കും.
ഉം, ഉം.
മാറ്റം അതൊക്കെ ആയിരിക്കും.
ഓ,
ബൈക്കിന് മാറ്റം ഉണ്ടാവും എന്നുള്ളത്, അതങ്ങനെയുള്ള മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, സത്യം.
ബാക്കിയൊക്കെ ആക്ട് സെയിം ആയിരിക്കും. കാരണം പൊളിറ്റിക്കൽ സിറ്റുവേഷൻ സിമിലറാണ്, കറപ്ഷൻ സിമിലറാണ്, ബാക്കിയെല്ലാം അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
ഈ കുട്ടികളുടെ ആംഗിൾ മാത്രം മാറിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
മാറിയിരിക്കും.
മാർഗഴി ഇത് കൈതപ്രം തിരുമേനിയാണ് വീണ്ടും ഞങ്ങളുമായിട്ടൊരു കോംബോ
വീണ്ടും
അതെ അതെ, ലജ്ജാവതിക്ക് ശേഷം മറ്റേ
വന്നിട്ടുണ്ട്. എനിക്കൊന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്ന് എഴുതിയ പാട്ടും ഇതായിരിക്കും സാർ, ലജ്ജാവതി ഒരുമിച്ച്.
യെസ്, ഞങ്ങൾ മൂന്നോടെ ഇരുന്നിട്ട് കമ്പോസ് ചെയ്ത്.
അദ്ദേഹത്തിന്റെ ഒരു സ്റ്റീരിയോ ടൈപ്പ് പൊളിച്ചൊരു പാട്ടും കൂടിയായിരുന്നില്ലേ ഒരു ലജ്ജാവതി എന്നുള്ളൊരു പാട്ട് വന്നിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ റൈറ്റിങ്ങിന്റെ ഒരു സംഭവം.
അതെ അതെ, അദ്ദേഹം
ആ കൈതപ്രം ഏത് ടൈപ്പിലും അദ്ദേഹം എഴുതും.
അതെ അതെ.
അദ്ദേഹത്തിന്
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് നമ്പേഴ്സ് നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതും അദ്ദേഹമാണ്.
എഴുതിക്കുന്ന പുള്ളിയാണ്.
ഉം ഉം ഉം.
ഭയങ്കര
അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം കൂടി പറയൂ, എങ്ങനെയായിരുന്നു വീണ്ടും ഒന്നിക്കുമ്പോഴത്തെ എന്നുള്ളത്, അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് പാട്ടിലേക്ക്.
കൈതപ്രത്ത് അത് അതൊരു നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏത് ട്രെൻഡ് ഏത് കൈൻഡും അദ്ദേഹത്തിന് എഴുതാൻ പറ്റും.
അതെ.
വളരെ നിസ്സാരമായിട്ടല്ലേ, വലിയൊരു ബുദ്ധിമുട്ടില്ല.
അതെ,
ചിലപ്പം ചിലർക്ക് പറ്റില്ല അങ്ങനെ ഈ ഒരു പുതിയ എങ്ങനെ. അപ്പം ലജ്ജാവതി ട്യൂൺ ചെയ്യുമ്പം അതിൽ കൊണ്ടുവന്നിരുന്നത് മുഴുവൻ നൊസ്റ്റാൾജിക് റീകളക്ഷനാണ്, പഴയ കഥകളാണ് ചോദിക്കുന്നത് അവരെ.
ഉം. അപ്പൂപ്പൻ താടി പോൽ. ആ,
അപ്പം അത് ഇരട്ടി ഗുണമായി. കാരണം നമ്മൾ എത്ര മോഡേൺ ആണെങ്കിലും ആ കുട്ടികളിലൊക്കെ മനസ്സിലൊരു നൊസ്റ്റാൾജിക് റീകളക്ഷനുണ്ട്.
അതെ അതെ അതെ.
അത്
ഇത് ഈ പാട്ടിന്റെ സമയത്ത് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എന്തായിരുന്നു?
ഈ സമയത്ത് ഇതാണ് ഒരു ഈ ഒരു താഴ്വര അല്ലെങ്കിൽ ഒരു മൂന്നാറിൻ്റെ മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷം, പിന്നെ അവിടെ ഒരു തൂക്കുപാലം.
ഉം. ആഹാ.
അപ്പോൾ ഈ വാലിയും അതുപോലെ ഒരു ഡിസ്റ്റൻസ്, ഇവർ രണ്ടുപേരുടെയും വീട് രണ്ടും മലകളിലായിട്ടാണ്, എവിടെയോ അകലെയാണ്. പ- പരസ്പരം രണ്ട് ജാ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പം ഈ ഇവരെ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കൂടുതലും ഇവർ തമ്മിൽ മിസ്സിങ് ആണുള്ളത്, എലമെൻ്റ് ഓഫ് മിസ്സിങ്.
ഉം.
ഈ പാലം കണക്ട് ചെയ്ത പോലെ രണ്ട് കര കണക്ട് ചെയ്തിരിക്കുന്നു.
മനസ്സുകളെ.
പിന്നെ മിസ്സിങ് ആണ്, പലപ്പോഴും തടവിലാണ്, അവളെ പിടിച്ച് വീട്ടിൽ മുറിക്കകത്ത് പൂട്ടിയിടും.
ആ. ഓ.
അപ്പം ഇവരുടെ ഒരു സ- ഒരു സ- ഒരു ഇവനൊരു അവളെ കാണാൻ വേണ്ടി എഴുതുന്നൊരു കവിതയാണ്. അപ്പം അത് ഇതല്ലാതെ നമുക്ക് ആ ഉടനെ ആ അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യും. മാർഗഴി എന്ന് തുടങ്ങുന്ന ആ ലൈൻസ് അല്ല, ഒന്ന് പാടുമ്പോൾ മനസ്സിലാവും,
അതെ അതെ.
ഓക്കെ.
പിന്നെ അദ്ദേഹം പദസമ്പത്ത് ഭയങ്കരമാണ്. നമ്മൾ സാറ് ഓൾട്ടർനേറ്റ് ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴേ റെഡിയാണ്.
അന്നേരം എഴുതും.
അപ്പം മൾട്ടിപ്പിൾ വേർഡ്സ് നമുക്കിങ്ങനെ തരും, നമുക്കത് ചൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ. പിന്നെ അദ്ദേഹം എപ്പോഴും ഡമ്മി മതിയെന്ന് ചോദിക്കും, ഇന്ന ഇത് മതി.
ആ.
അപ്പം തന്നാരേ രാരാരാരേ സാറിൻ്റെ ഒരു പാട്ടാണ്. അപ്പം പെട്ടെന്ന് കേട്ടിട്ട് ഇത് മതിയോ, ഓരോ തുള്ളി ചോരയിൽ നിന്നോ, അങ്ങനെ ഒരു വേറൊരു ഡമ്മി തരും.
ഉം.
എന്നിട്ട് പൂവിനുള്ളിൽ പൂമഴ പോലെ, അങ്ങനെ പെട്ടെന്ന് അദ്ദേഹം റീപ്ലേസ് ചെയ്യാനുള്ളൊരു കഴിവ് ഭയങ്കരമാണ്.
അതെ,
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ വീണ്ടും ഈ ഒ- ഒത്തൊരുമയിൽ ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഒരു സംഭവമാണ്. മാർഗഴി തന്നെ ആക്ച്വലി അദ്ദേഹം രണ്ടുമൂന്ന് വേർഡ് കഴിഞ്ഞിട്ട് തിരിച്ച് മാർഗഴിയിൽ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോഴും മാർഗഴി പാടാം. മാർഗഴി പാടിയിരിക്കുന്നത് വർഷ രഞ്ജിത്തും ഞാനും കൂടെയാണ്.
ഓക്കെ.
വർഷ ഒരു ഏഹ്, നല്ലൊരു സിംഗറാണ്, അത് നിങ്ങൾക്ക് ഇനി കൂടുതൽ കേൾക്കാൻ പറ്റും.
ആ.
മാർഗഴിയേ നിന്നീലവാർമുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചെമ്പകമോ, മാർഗഴിയേ നിന്നീലവാർമുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചെമ്പകമോ. ഇതാണ് സ്റ്റാർട്ടിങ്.
അടിപൊളി.
നല്ല ഫീലല്ലേ, എക്സലൻസ്.
ഈ പിന്നെ ജാസി ചേട്ടൻ്റെ സൗണ്ടും ഭയങ്കര ഇതാണ് കേട്ടോ, അല്ലേ? ഭയങ്കര സൂത്തിങ്.
അതാണ് ഈ ജാസി മെലഡി പാടുമ്പോൾ എനിക്ക് തോന്നുന്നു ഫാസ്റ്റ് നമ്പറേക്കാളും കുറെ കൂടെ ഇമ്പ്രസീവ് ആകുന്ന മെലഡിയാണെന്ന് തോന്നിപ്പോകും.
ആ
അങ്ങനൊരു ഇതുണ്ട്.
സത്യാണ്. അതാ മറ്റേ അഴകാലിലെയും ഒക്കെ കേൾക്കുമ്പോ തന്നെ അറിയാൻ പറ്റും. കിടു കേട്ടോ.
സാറേ, റീ റിലീസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് പാടിയ ഒരു തമിഴ് മൂവി ഇപ്പോൾ റിലീസായി, സച്ചിൻ, ആ, വിജയുടെ.
ആണോ?
ആ, വിജയ്.
ആ.
അതിലാണ് ഞാൻ ആദ്യമായിട്ട് തമിഴ് പാടുന്നത്, ഗുണ്ടുമാങ്ക തോപ്പുക്കുള്ള.
ആ. ഉം ഉം.
അത് വീണ്ടും റീ റിലീസായി.
ഓ ശരി,
ഓ,
അപ്പോൾ വീണ്ടും
ഗ്രേസ്,
അടുത്ത പിന്നെ ആ ഓളം സൃഷ്ടിക്കും ഉറപ്പാണ്, വീണ്ടും ചരിത്രം സൃഷ്ടിക്കും.
പഴയ ലിസ്റ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. Thank you,
അപ്പൊ എന്തിനാലും ശരി, ഇതുപോലെ ചരിത്രം സൃഷ്ടിക്കാൻ ഈ കൂട്ടുകെട്ട് ഞങ്ങൾക്ക് ഇനിയും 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 ആവശ്യമാണ്. അപ്പം അതുപോലെ തന്നെ ആവട്ടെ, ശാന്തമീ രാത്രിയിലും എന്താ പറയാ മനസ്സിൽ തണുപ്പ് പെയ്യിക്കുന്ന ഒരു സിനിമയായി മാറട്ടെ. ഗോകുലിനെ ഇനി അടുത്തത് നമ്മൾ ഇപ്പൊ ഹക്കീം അല്ലേ, അടുത്തത് നമ്മൾ ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടട്ടെ.
ഉം. ചന്ദ്രനായിട്ട്.
എല്ലാ ആശംസകളും.
thank you.
thank you so much.
Thank you.
Thank you so much.
Thank you, thank.